ഇന്ന് രാവിലെ റിയാസുമായിട്ട് നടന്ന ഷാനവാസ് വിഷയം വലിയ തോതിൽ ഇപ്പോൾ ലിവിംഗ് ഏരിയയിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. അത് മാത്രമല്ല, ഷാനവാസിന്റെ സ്റ്റാർസ് വരെ തിരികെ എടുക്കണമെന്നുള്ള തരത്തിലാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഷാനവാസ് കൊടുക്കാൻ തയ്യാറല്ല, കൊടുക്കാൻ തയ്യാറാണ്, പക്ഷെ അത് ബിഗ് ബോസ് അനൗൺസ് ചെയ്താൽ മാത്രമേ അത് കൊടുക്കാൻ തയ്യാറുള്ളൂ എന്നുള്ള തരത്തിൽ. അതിനിടയ്ക്ക് നെവിൻ കയറി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നെവിന്റെ ആ ഒരു പഴയ കാര്യം, ആ ഒരു വിഷയമായ കാര്യം എടുത്ത് ഷാനവാസ് ഇടുന്നു. അതിൽ കയറി കൊളുത്തി പിടിച്ചുകൊണ്ട് നെവിൻ തിരിച്ചു ഓരോന്നൊക്കെ പറയുന്നു, നിങ്ങളെ കാർക്കിച്ച് തുപ്പും നാട്ടുകാരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നെവിൻ ഓരോന്ന് പറയുന്നു. അതിൽ കയറിയിട്ട് അനീഷ് ഇടപെടുന്നു. അനീഷ് എടുത്തു പറയുന്നുണ്ട്, അത് ലാലേട്ടൻ വന്ന് തീരുമാനിക്കേണ്ട കാര്യമാണ്, എന്താണ് നടന്നത്, എന്താണ് അതിനെക്കുറിച്ച് ഇപ്പോൾ ഇവിടെ ഈ ഒരു ടാസ്കിനിടയിൽ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അനീഷിന്റെ മേൽ ചൂടായിക്കൊണ്ട് നെവിൻ ഓരോന്ന് വിളിച്ച് പറയുന്നു, അനീഷിനെ തള്ളി മാറ്റാൻ നോക്കുന്നു, അങ്ങനെ ആര്യൻ വന്ന് ഇടപെടുന്നു, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവുന്നു. അപ്പോൾ ഷാനവാസ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. എഴുന്നേറ്റ് പോയിട്ട് ആ ടേബിൾ ഏരിയയിൽ പോയിരിക്കുന്നു. അപ്പോൾ അനീഷിന്റെ അടുത്ത് വീണ്ടും ആര്യൻ വന്ന് പറയും, നീ ഈ ഫേക്ക് കളി നിർത്തു, നീ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്, നീ ജെനുവിനായിട്ട് നില്ലേ, നീ ആരുടെ പക്ഷത്താണ് എന്നൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങൾ അവിടെ ഉയരുന്നു. അപ്പൊ അനീഷ് പറയുന്നു, ഞാൻ എന്റെ ഉറ്റ സുഹൃത്തായ ഷാനവാസിന്റെ പക്ഷത്താണെന്ന് അനീഷ് എടുത്ത് തുറന്നടിച്ച് പറയുന്നു. എല്ലാവരും ഞെട്ടുന്ന തരത്തിലായിരുന്നു അത് ശരിക്കും പറയാം. കാരണം അങ്ങനെ തുറന്നടിച്ച് കഴിഞ്ഞാൽ ഷാനവാസിൽ ആ ഒരു സത്യം കാണുന്നു, ഷാനവാസിന് ദുരനുഭവം ഉണ്ടായി, അത് ഷാനവാസ് തുറന്നടിച്ച് പറയുന്നു, ഷാനവാസിന്റെ ഭാഗത്താണ് ശരിയെങ്കിൽ ഷാനവാസിന്റെ കൂടെ തന്നെ ഞാൻ ഉണ്ടാകും, എന്റെ ഉറ്റ സുഹൃത്താണ് ഷാനവാസ് എന്നുള്ള തരത്തിൽ അനീഷ് തുറന്നടിച്ച് പറയുന്ന ഒരു സന്ദർഭമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അത് കേട്ട ഉടൻ തന്നെ നമ്മുടെ ഷാനവാസ് കൈയടിക്കുന്ന തരത്തിലും ആ ഒരു തരത്തിൽ, അതായത് അനീഷിന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് ഒരു പ്രത്യേക ധൈര്യം ഷാനവാസിന് വന്ന തരത്തിലുമായിരുന്നു ആ ഒരു സീനിൽ കാണാൻ സാധിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് അനീഷ് എടുത്തു പറയുന്നു, ഷാനവാസിന് അങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഷാനവാസിന് നീതി കിട്ടണം എന്നുള്ള തരത്തിൽ തന്നെയാണ് അനീഷ് എടുത്തു പറയുന്നത്. പക്ഷെ ആ ഒരു കാര്യം ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല, അത് ലാലേട്ടൻ വരുമ്പോഴത്തേക്കും ലാലേട്ടനാണ് അതിന്റെ സത്യം തെളിയിക്കേണ്ടതെന്നും അനീഷ് എടുത്തു പറയുന്നു. പക്ഷെ ഈ നെവിൻ അതിനെ ചൊറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ഷാനവാസിന്റെ നിലവിലുള്ള ആ ഒരു സ്റ്റാർസ് തിരികെ എടുക്കണമെന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അയാൾ പണിയെടുത്തിട്ട് തന്നെയാണ് അയാൾക്ക് ആ സ്റ്റാർസ് കിട്ടിയത്. അത് തിരികെ എടുക്കണമെന്നൊക്കെ, അതും നാല് സ്റ്റാർസും തിരികെ എടുക്കണമെന്നൊക്കെ പറയുന്നത് അതെനിക്ക് അത്ര ഇതായിട്ട് തോന്നുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അയാൾ ഇനിയിപ്പോ ഏത് തരത്തിൽ ബിഹേവ് ചെയ്തെന്ന് പറഞ്ഞാൽ, കാരണം അയാൾ പണിയെടുത്തിട്ടാണല്ല, ചുമ്മാ ഇരുന്നിട്ടല്ല അങ്ങേർക്ക് ആ സ്റ്റാർസ് കൊടുത്തതെന്ന് പറയുന്നത്. അപ്പൊ അത് ഒരു തെറ്റായിട്ടുള്ള രീതിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനെതിരെ തന്നെയാണ് അനീഷിന്റെ ഈ ഒരു കടുത്ത പ്രതികരണം എന്ന് പറയുന്നത്. തന്റെ ഉറ്റ സുഹൃത്തിന് ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്കും താൻ ആ ഒരു തരത്തിൽ തന്നെ ഇടപെട്ടു എന്ന് തന്നെ വേണം ഇതിനെ കാണാനായിട്ട്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.